മന്ത്രി വീണ ജോർജിന്റെ രാജി ആവശ്യപ്പെട്ട് കുണ്ടറ താലൂക്ക് ആശുപത്രിയിലേക്ക് മാർച്ചും ധർണയും നടത്തി. കുണ്ടറ, തൃക്കോവിൽവട്ടം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിലായിരുന്നു മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്.
മന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ടാണ് കുണ്ടറ, തൃക്കോവിൽവട്ടം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ചും ധർണയും നടത്തിയത്. കുണ്ടറ താലൂക്ക് ആശുപത്രിക്ക് മുന്നിൽ നടത്തിയ ധർണ ഡി സി സി പ്രസിഡന്റ് രാജേന്ദ്ര പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
ഈ ഇവിടെ കിടക്കുന്ന പാവപ്പെട്ട ആട്ടോക്കാരെ, അവരുടെ കയ്യിൽ ഡീസൽ ഉണ്ടായിരുന്നെങ്കിൽ ഇച്ചിരി കൊണ്ടു കൊടുക്കണ്ടേ? എന്തൊരു നാണക്കേടാണ്! ഇതാണോ ഒരു ഭരണം? ഇതാണ് കേരളത്തിന്റെ അവസ്ഥ. വലിയ തള്ളാണല്ലോ പിണറായി വിജയൻ തള്ളുന്നത്. എന്താ തള്ള്? ഞങ്ങൾ വിഴിഞ്ഞം തുറമുഖമുണ്ടാക്കി. എന്റെ സഖാവെ, ഞങ്ങൾ ചോദിക്കുന്നു, നല്ല കൊച്ചുങ്ങൾക്ക് ജന്മം നൽകുന്ന അച്ഛന്മാരെ അവഗണിച്ചിട്ട് ഞാനാണ് നിന്റെ അച്ഛനെന്ന് പറയുന്നത് ശരിയാണോ? അത് ശരിയല്ല. വിഴിഞ്ഞം തുറമുഖത്തിന്റെ പിതാവ് ഞങ്ങളുടെ നേതാവ്, നമ്മുടെ നേതാവ്, കേരളം കണ്ട ഏറ്റവും വലിയ ജനകീയനായ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാറാണ് എന്നുള്ളത് നിങ്ങൾക്ക് നിഷേധിക്കാൻ കഴിയില്ലല്ലോ. അടുത്ത തള്ളെന്താണ്? നാഷണൽ ഹൈവേ അറുപത്തിയാറ്. നാണമുണ്ടോ സഖാവേ? പൊളിഞ്ഞു വീഴുകയല്ലേ കാസർഗോഡ് മുതൽ ഇഞ്ഞ് തെക്കോട്ട് സകല നാഷണൽ ഹൈവേയും.
കുണ്ടറ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് രാജു ഡി പണിക്കർ അധ്യക്ഷത വഹിച്ചു. ക്രിസ്തുരാജ് ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച മാർച്ചിന് മണ്ഡലം പ്രസിഡന്റുമാർ, പഞ്ചായത്ത് അംഗങ്ങൾ, പോഷക സംഘടനാ നേതാക്കൾ, ബ്ലോക്ക് മണ്ഡലം ഭാരവാഹികൾ തുടങ്ങിയവർ നേതൃത്വം നൽകി. ഫൈസൽ കുളപ്പാടം, U D F chairman Kurippally Saleem, Thrikkovilvattom block Congress president A L Nizamuddin, K Baburajan, Naseemuddin Labba, Aneesh Padappakkara, P Nizamuddin തുടങ്ങിയവർ പങ്കെടുത്തു.
സബ് കോൺട്രാക്ട് കൊടുക്കുന്നു, അല്ലേ? ആയിരത്തി എണ്ണൂറ് രൂപയ്ക്ക് കോൺട്രാക്ട് പിന്നെ ടെൻഡർ ചെയ്തു, പിടിച്ചു ഒരാൾ. അയാൾ സബ് കോൺട്രാക്ട് കൊടുക്കുന്നു തൊള്ളായിരം കോടി രൂപയ്ക്ക്. ബാക്കി തൊള്ളായിരം കോടി രൂപയോ കേന്ദ്രത്തിലെ മന്ത്രിമാരുടെ പോക്കറ്റിലും കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ പോക്കറ്റിലും പോകുന്നുവെന്ന് ഞങ്ങൾ ആരോപിക്കുന്നു. അതുകൊണ്ടല്ലേ പൊളിഞ്ഞു വീഴുന്നത്? നമ്മുടെ ഇവിടെ നമ്മുടെ ബ- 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 ബൈപ്പാസിലൂടെ പോകുന്നിടത്ത് അവിടെ പൊളിഞ്ഞു വീണു പാലം, അവിടെ പൊളിഞ്ഞു വീണു റോഡ്. സകല സ്ഥലങ്ങളിലും പൊളിഞ്ഞു വീഴുകയാണ് ഈ നാഷണൽ ഹൈവേ. ഈ നാഷണൽ ഹൈവേയിലൂടെ സഞ്ചരിക്കാൻ പേടിക്കുകയാണ് നമ്മുടെ ആളുകൾ. മാ പൊളിഞ്ഞു വീണാൽ മരിച്ചു പോവില്ലേ? ഇതാണ് ഈ പിണറായി വിജയന്റെ തള്ള്. അത് വന്നപ്പോൾ പിണറായിയും മരുമോനും എന്ത് പറഞ്ഞു? ഏയ്, ഞങ്ങൾക്ക് യാതൊരു ഉത്തരവാദിത്വവുമില്ല, ഇതെല്ലാം കേന്ദ്രത്തിന്റെയാണ്.
News bureau, Kundara.